രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എം.വി. മുഹമ്മദ് സ്മാരക കലാവേദിയുടെ കൺവെൻഷനും പി.എച്ച്. അബ്ദുള്ള മാസ്റ്റർ അനുസ്മരണവും നടത്തി. എം.വി. മുഹമ്മദ് സ്മാരക കലാവേദിയുടെ കൺവെൻഷനും Kerala മാപ്പിള കലാ അക്കാദമി പ്രസിഡന്റ് മർഹൂം പി.എച്ച്. അബ്ദുള്ള മാസ്റ്ററുടെ അനുസ്മരണവും ചെമ്മാട് എം.വി. മുഹമ്മദ് സ്മാരക കലാവേദി ഓഫീസിൽ വെച്ച് നടത്തി. എം.വി. മുഹമ്മദ് സ്മാരക കലാവേദി പ്രസിഡന്റ് പി.കെ. അബ്ദുൽ അസീസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി സിദ്ദീഖ് പനക്കൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അരിമ്പ്ര സുബൈർ പി.എച്ച്. അബ്ദുള്ള മാസ്റ്ററുടെ അനുസ്മരണ പ്രഭാഷണം നടത്തി. അഷ്റഫ് തച്ചറപടിക്കൽ, പി.പി.കെ. ബാവ കളിയാട്ടുമുക്ക്, റഷീദ് മേലെവീട്ടിൽ, സയ്യിദ് മാലിക് മൂന്നിയൂർ, കബീർ കരുമ്പിൽ, നാസർ തെന്നല, കരീം കിസാൻ കേന്ദ്ര, ബഷീർ വേങ്ങര, അസ്കർ ബാബു പള്ളിക്കൽ, നിസാർ കണ്ടാണത്ത്, ഹംസ കറുകത്താണി, അപ്പുട്ടി മമ്പുറം, ഹംസ സി.കെ. നഗർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ഗാനവിരുന്നിന് റഷീദ് മേലെവീട്ടിൽ, സയ്യിദ് മാലിക്, പി.പി.കെ. ബാവ കളിയാട്ടുമുക്ക് എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.